CPM ജില്ലാ ഘടകത്തിന് എത്ര പങ്കുണ്ടെന്നാണ് ഇക്കാര്യത്തിൽ കരുതുന്നത് റിജിൽ?
കാണിക്കണ്ടേ?
ഇപ്പോൾ ഈ അന്വേഷണം ഇവിടെ തട്ടി നിൽക്കുകയാണ്, അതിനപ്പുറം മുന്നോട്ട് പോകില്ല എങ്കിൽ നിങ്ങൾ കോൺഗ്രസിനെ സംബന്ധിച്ച്, UDFനെ സംബന്ധിച്ച് എന്താണ് മുന്നിലെ പോംവഴി?
സ്മൃതി, ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് കോടതിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിയമപരമായ പോരാട്ടം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണല്ലോ ഇപ്പോൾ ഏതായാലും ഇത്തരത്തിൽ പോലീസ് വെളിപ്പെടുത്തൽ നടത്തിയത്. യഥാർത്ഥത്തിൽ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് പരിശോധിക്കുമ്പോൾ ഇത് ശ്രീമതി KK Rama പറഞ്ഞതുപോലെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് കോഴിക്കോട് ജില്ലയിലെ CPM ജില്ലാ സെക്രട്ടറി മോഹനൻ മാസ്റ്റർക്ക് അതിനകത്ത് കൃത്യമായ പങ്കുണ്ട്. അയാളുടെ മകൻ തന്നെയാണ്, ഞാൻ ആവർത്തിച്ച് പറയുന്നു, അയാളുടെ മകൻ തന്നെയാണ് ഇതിന്റെ പുറകിൽ. അതുകൊണ്ടാണ് ഈ വെപ്രാളം, അതുകൊണ്ടാണ് ഈ റിബേഷ് എന്ന് പറയുന്ന DYFIയുടെ ബ്ലോക്ക് പ്രസിഡന്റിനെ സംരക്ഷിക്കാൻ മോഹനൻ മാഷും വസീഫും മുമ്പോട്ട് വന്നത്. ഞാനൊരു കാര്യം പറയാം, TPയെ കൊന്നപ്പോ കുഞ്ഞനന്ദൻ എന്ന് പറയുന്ന ഇതിന്റെ മാസ്റ്റർ ബ്രെയിന്, അത് അയാൾ ഞാൻ പറയട്ടെ, അല്ല തെളിവ് ഞാൻ പറയട്ടെ സ്മൃതി, പറയട്ടെ, അല്ല അത് എന്തുകൊണ്ടാ പറയുന്ന അറിയോ?
പറ്റുക റിജിൽ? റിജിൽ തെളിവ് വേണ്ടേ? റിജിൽ തെളിവ് വേണ്ടേ? റിജിൽ തെളിവ് വേണ്ടേ? ഇന്നൊരു വ്യക്തിയുടെ പേര് പറഞ്ഞ് നിങ്ങൾ ആരോപണം ഉന്നയിക്കുമ്പോൾ എന്താണ് തെളിവ്?
എന്തുകൊണ്ടാണ് റിബേഷ് ഇതുമായി ബന്ധപ്പെട്ട് അയാളാണ് ഇത് പോസ്റ്റ് ചെയ്തതിന് ശേഷം എനിക്ക് പറയാൻ മടിയുണ്ട്, വെളിപ്പെടുത്താൻ പ്രയാസമുണ്ടെന്ന് പറയാൻ കാരണം എന്താ? ഇത് പാർട്ടിക്കാരായതുകൊണ്ടല്ലേ?
അങ്ങനെയെങ്കിൽ അല്ല, ഒരു മകൻ ജില്ലാ ഘടകത്തിന്റെ തലവനാവില്ലല്ലോ.
ആരാ ഇവരെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ കൈകാര്യം ചെയ്യുന്നത്? ആരാ ക്യാപ്സ്യൂൾ കൊടുക്കുന്നത്?
നേതാക്കളുടെ മകൻ എന്നുള്ളത് ജില്ലാ ഘടകത്തിന്റെ നേതൃത്വമാകില്ലല്ലോ.
അല്ല, മകൻ അത് തന്നെയാണ്. അത് ഞാൻ ജില്ലാ നേതൃത്വം അത് തന്നെയാണല്ലോ ഈ റിബേഷിനെ സംരക്ഷിക്കാൻ പിന്നെ ആര് മോഹനൻ മാഷ് ചാടി പുറപ്പെടുന്നത്, സംരക്ഷിക്കുമെന്ന് പറയുന്നത്. റിബേഷ് എന്തെങ്കിലും പറഞ്ഞാൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഈ അന്വേഷണം മുമ്പോട്ട് പോയാൽ കുടുങ്ങുന്ന മോഹനൻ മാഷൊക്കെ അറിയാം. ഇത് ചെറിയ പ്രശ്നമല്ലല്ലോ, ഇത് നമ്മുടെ നാട്ടിൽ വർഗീയമായി വേർതിരിക്കാനുള്ള ശ്രമല്ലേ ശ്രീമതി സ്മൃതി നടത്തിയത്.
അതിന് മോഹനം മാഷ് എന്തെങ്കിലും പറഞ്ഞോ റിജിൽ?
കുഞ്ഞനന്ദൻ എന്ന് പറയുന്ന ഞാൻ പറയട്ടെ, ഞാൻ താങ്കൾ ഇടപെട്ടപ്പോൾ സംസാരിച്ചില്ല. ഞാൻ ഒരു കാര്യം പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയാണ്. TPയെ കൊന്ന മാസ്റ്റർ ബ്രെയിൻ കുഞ്ഞനന്ദനാ. എന്തുകൊണ്ടാണ് കുഞ്ഞനന്ദൻ ഇന്ന് സംരക്ഷിക്കുന്നത്? എന്തുകൊണ്ടാണ് പിന്നെ മറ്റുള്ള ആളുകൾ പാർട്ടിക്കാരല്ല എന്ന് പറയുന്നത്? പാർട്ടിക്കാരല്ല എന്ന് അത് തന്നെയാണ് ജയരാജൻ നേരത്തെ ശ്രീമതി രമ പറഞ്ഞതുപോലെ പിന്നെ അമ്പാടിമുക്ക് സഖാക്കൾ ഞങ്ങളുടെ ആളല്ല, പിന്നെ പോരാളി ഷാജിമാർ ഞങ്ങളുടെ ആളല്ല, റെഡ് ആർമി അല്ല, റെഡ് എൻകൗണ്ടർ അല്ല എന്ന് ജയരാജൻ പറഞ്ഞതിന്റെ കാരണം എന്താ അറിയോ? ഇവരൊന്നുമല്ല. പക്ഷേ ഇതിന്റെ യഥാർത്ഥത്തിലെ വസ്തുത ക്യാപ്സൂൾ കൊടുത്ത് ഇവരൊക്കെ തന്നെയാണ് ഇതിനകത്ത് പോസ്റ്റ് ചെയ്യുന്ന ആളുകൾ. ഏറ്റവും വലിയ സൈബർ ക്രൈമിനാണ് ഇവർ നേതൃത്വം കൊടുക്കുന്നത്. അതിന്റെ പുറകിൽ നിൽക്കുന്ന ആളുകൾ എന്നത് ആരാണ്? ഈ റിബേഷ് ഇതിനകത്ത് വരുന്നതിന് മുമ്പ് ഈ റിബേഷിന് കൊടുത്ത ആളുണ്ട്. ആ കൊടുത്ത ആളിലേക്ക് അന്വേഷണം എത്തണം എന്നുള്ളതാണ് ഞങ്ങളിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്.
ശരി, കൊടുത്ത ആളിലേക്ക്, ഉറവിടത്തിലേക്ക് എത്തുമോ?
ആ രൂപത്തിലേക്ക് ഇത് പോകണ്ടേ? എന്തുകൊണ്ടാണ് ഈ കാലം അത്രയുമായി ഒരു മിനിറ്റ് സ്മൃതി, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ് കൂടി ഞാൻ പറയാം. എന്തുകൊണ്ടാണ് ഇപ്പൊ കാസിമിനെതിരെ 153A പ്രകാരം കേസെടുത്തു? നിങ്ങൾ കോഴിക്കോട് തന്നെ അലനും താഹക്കെതിരെ UAPA ചുമത്തി. എന്തേ കാരണം? അവരെ പേരല്ലേ? എന്തുകൊണ്ടാണ് റിബേഷിനെതിരായിട്ട് ആ കേസെടുക്കാത്തത്?
അതെ.
എന്തുകൊണ്ടാണ് 153A പ്രകാരം? എന്തുകൊണ്ട് തെളിവുണ്ടല്ലോ, അയാളുടെ ഫോണിനകത്ത് ഇത് വന്നു എന്ന് പോലീസ് കണ്ടെത്തിയിട്ട് പോലും അയാൾ സാക്ഷിയാക്കുന്നതിന് കാരണം എന്താ? എന്താണ്? അത് തന്നെയാണ് CPM കാണിക്കുന്ന വർഗീയത. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കും, മുസ്ലിങ്ങളെ സംരക്ഷിക്കും എന്നൊക്കെ പറഞ്ഞ് മുമ്പോട്ട് പോകുമ്പോൾ ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കളാണ് CPM എന്ന് ഈ നാട്ടിലെ ന്യൂനപക്ഷ സമൂഹം തിരിച്ചറിയണം.